ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും MALABARICUSലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ അടിപൊളി ടേസ്റ്റിലുള്ളൊരു അയല മുളകിട്ടത് തയ്യാറാക്കാൻ വേണ്ടി പോവുകയാണ്. ഇതിനു വേണ്ടി എന്തെല്ലാം സാധനങ്ങളാണ് വേണ്ടതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ഇതിനായി 1 ടീസ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, 2 ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, കറിവേപ്പില 2 തണ്ട്, 3 പച്ചമുളക്, ചെറിയുള്ളി ഒരു 10 എണ്ണം, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ചെറിയ തക്കാളി. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും കൂടി നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാനുള്ളതാണ്. പിന്നെ ഒരു 4 കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഈ തക്കാളി ചെറുതായി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇതിനായി ഒരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി എല്ലാ ഭാഗവും നല്ല പോലെ ഒന്ന് റോസ്റ്റ് ആവുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുത്ത് നമുക്ക് കോരി മാറ്റി വയ്ക്കാം. ഇനി കറി തയ്യാറാക്കാൻ ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണയൊഴിച്ച് ചൂടാകുമ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുക. ഉലുവ പൊട്ടുന്നതുവരെ ഒന്ന് നന്നായി ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്ത് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറുന്നതുവരെ ഒന്ന് ഇളക്കി ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് പച്ചമുളക് രണ്ടായി കീറിയത് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി ചേർക്കണം. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായി ഇളക്കി ചേർക്കുക. ഈ മസാല ചട്ടിയുടെ മുകൾ ഭാഗത്തേക്ക് മാറ്റി വെച്ചതിന് ശേഷം പൊടികൾ ചേർത്ത് കൊടുക്കാം. നേരത്തെ എടുത്തു വെച്ച മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. എല്ലാം നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ അരച്ചു വെച്ച തക്കാളി ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി ചേർക്കണം. തക്കാളി ചേർത്ത് നന്നായി ഇളക്കി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള കുടംപുളി ചേർത്ത് കൊടുക്കണം. കുടംപുളി ചേർത്ത് കൊടുത്ത് ആവശ്യത്തിനുള്ള വെള്ളം കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി ഒന്ന് ഇളക്കി ചേർത്തതിന് ശേഷം ഇതൊന്ന് നന്നായി തിളയ്ക്കുന്നത് വരെ നമുക്ക് അടച്ചു വെക്കണം. 10 മിനിറ്റിലധികമായിട്ടുണ്ട്. നമുക്ക് ഇനിയൊന്ന് തുറന്നു നോക്കാം. നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് മുകളിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീൻ ചേർത്ത് കൊടുക്കണം. ഓരോ മീനും ഇങ്ങനെ പൊട്ടിപ്പോവാത്ത രീതിയിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ മുഴുവൻ മീനും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 15-20 മിനിറ്റ് നേരം അടച്ചു വെച്ച് വേവിക്കണം. 20 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് തുറന്നു നോക്കാം. നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. മീനും നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പില നന്നായി ഇളക്കി യോജിപ്പിച്ചാൽ നമ്മുടെ അയല മുളകിട്ടത് റെഡി. നിങ്ങൾ ഇനി അയല വാങ്ങുമ്പോൾ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കി അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കരുത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Good bye.